വർഷം രണ്ടായിരത്തി ഇരുപത്. അന്ന് ഇന്ത്യ കണ്ടത് ഇന്ത്യയിലെ ഓരോ മനുഷ്യന്റെയും പട്ടിണി മാറ്റുന്ന, ഇന്ത്യയിലെ ജനങ്ങൾക്ക് അന്നം നൽകുന്ന കർഷകരുടെ ശക്തിയായിരുന്നു. പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രി മാപ്പ് പറഞ്ഞ ആ സമരം അവസാനിച്ചപ്പോൾ അന്ന് വിജയിച്ചത് കർഷകർ മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ ആളുകളുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡൽഹിയിൽ വീണ്ടും കർഷക സമരം കൊഴുക്കുമ്പോൾ പുറത്തുവരുന്ന വാർത്ത എന്ന് പറയുന്നത് വേദനയുണ്ടാക്കുന്നതാണ്. തങ്ങളുടെ അവകാശങ്ങൾക്കായി കർഷകർ പോരാടാനിറങ്ങിയപ്പോൾ ആ പ്രതിഷേധം വരുത്തിവെക്കുന്ന വിന എന്ന് പറയുന്നത് ചെറുതല്ല. കർഷകർ തങ്ങളുടെ ജീവൻ വരെ ബലി കൊടുത്താണ് ഈ പോരാട്ടം. അതേ സമരത്തെ തുടർന്ന് ഒരു കർഷകന് തന്റെ ജീവൻ നഷ്ടമായപ്പോൾ മൂന്ന് പേർക്ക് നഷ്ടമായത് അവരുടെ കാഴ്ചയായിരുന്നു. ദില്ലി ചലോ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്ന ഗ്യാൻ സിംഗ് എന്ന കർഷകൻ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ വെച്ചായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. അതിർത്തിയിൽ മൃതദേഹവുമായി പ്രതിഷേധം നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും പട്യാല ജില്ലാ ഭരണകൂടം കർഷക നേതാക്കളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് അവർ പിന്മാറുകയായിരുന്നു. തുടർന്ന് സ്വദേശമായ ഗുർദാസ്പൂരിലേക്ക് മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നു. അതേസമയം ഹരിയാന പോലീസിന്റെ അതിക്രമത്തിൽ മൂന്ന് കർഷകരുടെ കാഴ്ച നഷ്ടപ്പെട്ടുവെന്നും പഞ്ചാബ് സർക്കാരും അറിയിക്കുകയുണ്ടായി. ഹരിയാന പഞ്ചാബ് അതിർത്തിയിലെ ശംഭു, ഖനൂരി എന്നിവിടങ്ങളിലെ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ടിയർ ഗ്യാസ് ഷെല്ലുകളും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചതിൽ അൻപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഛത്തീസ്ഗഡിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലുള്ള മൂന്ന് പേരുടെ കാഴ്ചയാണ് നഷ്ടപ്പെട്ടത്. വ്യാഴാഴ്ച കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ടതോടെ കൂടുതൽ കർഷകർ അതിർത്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. ശംഭു അതിർത്തിയിൽ കർഷകരും പോലീസും തമ്മിൽ ഇന്നലെയും ഏറ്റുമുട്ടലുണ്ടായി. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. തിരികെ കണ്ണീർവാതകം പ്രയോഗിച്ചാണ് പോലീസ് നേരിട്ടത്. നാളെ കർഷക നേതാക്കളുമായി വീണ്ടും ചർച്ച നടത്തുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയിലെ ചർച്ച മൂന്ന് മണിക്കൂറിലേറെ നീണ്ടുവെങ്കിലും കൃത്യമായ തീരുമാനത്തിലെത്താൻ സാധിച്ചിരുന്നില്ല. ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നും സമരം അവസാനിപ്പിക്കാനുള്ള ശ്രമം തുടരുമെന്നുമാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിവരം. പ്രക്ഷോഭം നടത്തുന്ന കർഷക സംഘടനകളും കേന്ദ്രമന്ത്രിമാരും തമ്മിൽ നടത്തിയിരുന്ന ചർച്ച പരാജയപ്പെട്ടിരുന്നു. മൂന്നാമത്തെ ചർച്ചയിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്ന ആവശ്യത്തിൽ കർഷകർ ഉറച്ചു നിന്നതോടെയാണ് ചർച്ച വഴിമുട്ടിയത്. ഞായറാഴ്ച വീണ്ടും ചർച്ച നടത്താനാണ് പിന്നീട് തീരുമാനമായത്. കേന്ദ്രമന്ത്രിമാരും പതിനാല് കർഷക സംഘടനാ നേതാക്കളും തമ്മിൽ നടന്ന ചർച്ച അഞ്ച് മണിക്കൂറിന് ശേഷമായിരുന്നു അവസാനിച്ചത്. അതിർത്തി പൂർണ്ണമായി അടച്ചതിലും ഇന്റർനെറ്റ് റദ്ദാക്കിയതിലും കർഷക സംഘടനാ നേതാക്കൾ യോഗത്തിൽ പ്രതിഷേധമറിയിക്കുകയും ചെയ്തിരുന്നു. കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റുകളും അമിതമായി ഉപയോഗിക്കുമെന്ന് പരാതിപ്പെടുകയും ചെയ്തു. രണ്ടായിരം ട്രാക്ടറുകളിലായി ഇരുപതിനായിരം കർഷകരാണ് ഈ മാസം പതിമൂന്നിന് പ്രതിഷേധത്തിനായി എത്തിയത്. ആഴ്ചകൾ തങ്ങാനുള്ള ഭക്ഷണവും അവശ്യ സാധനങ്ങളുമായാണ് ഇന്ത്യൻ കർഷകർ വീണ്ടും ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാനെത്തിയത്.